Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 ആസനങ്ങളെ പറ്റിയാണ്. വീരശശാങ്കാസനം, വീരാസനം, ഹംസാസനം, മണ്ഡൂകാസനം, ഉത്ഥാന മണ്ഡൂകാസനം. ഇത് ചെയ്യുന്നത് എങ്ങനെയെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ശ്രദ്ധിക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് വീരശശാങ്കാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. സാവധാനം വലതുകാൽ പുറകോട്ട് മടക്കി ആ കാലിൻ്റെ പാദം പൃഷ്ഠഭാഗത്തിന് വലതുവശം ചേർത്ത് വയ്ക്കുക. ഇരു കൈകൾ കൊണ്ടും ഇടതുകാൽ മടക്കിക്കൊണ്ട് വന്ന് ആ കാലിൻ്റെ കുഴയിൽ പിടിച്ച് വലതുകാലിൻ്റെ തുടയുടെ മുകളിൽ കയറ്റിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും വിരലുകൾ തമ്മിൽ കോർത്തു പിടിച്ച ശേഷം കഴുത്തിന് പുറകിൽ കൊണ്ടുവന്ന് വെക്കുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ന്നു വന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉയർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ന്നു വന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ കാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം കുനിഞ്ഞു വരാൻ പറ്റുമോ അത്രത്തോളം താഴ്ന്നു വന്നാൽ മതിയാകും. ആരും ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ദിവസേന ചെയ്യുന്നതിലൂടെ ആ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം പാൻക്രിയാസിന് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. ശരീരത്തിന് ഓജസ് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് വീരശശാങ്കാസനം. ഇത് ചെയ്യുന്നത് മൂലം രക്തചംക്രമണം നല്ല രീതിയിൽ നടക്കുന്നു. കഴുത്തിന്റെ കശേരുക്കൾ ശക്തിപ്പെടുന്നതിനും കാലുകളുടെ മുട്ടുകൾക്കും കുഴയ്ക്കുമുണ്ടാകുന്ന വേദനകൾക്ക് പരിഹാരം കാണുന്നതിനും നട്ടെല്ലിന് പരിപൂർണ ആരോഗ്യം വരുന്നതിനും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് ഈ ആസനം. ഇനി അടുത്തതായി വീരാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും വേണം. ഇനി ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് ഉള്ളം കൈകൾ മുകളിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിൽ കൈകൾ രണ്ടും ചെവിയോട് ചേർത്തും പിടിക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്.
പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ഹെർണിയ രോഗത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് വളരെയധികം ശമനം കാണാൻ ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അരക്കെട്ടിലെ നീർക്കെട്ടിനെ ഇളക്കിക്കളയുന്നതിനും ഗ്യാസ് ട്രബിൾ, നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ എന്നിവയ്ക്ക് ശമനം കാണുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം നട്ടെല്ലിന് മുകളിലേക്കുള്ള വലിവും അയവും ലഭിക്കുന്നത് കൊണ്ട് തന്നെ നടുവേദനയ്ക്ക് ശമനം കാണാനും സാധിക്കുന്നു. ഇനി അടുത്തതായി ഹംസാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്തും വെക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളുടെയും വിരലുകൾ തറയിൽ ഉറപ്പിച്ചു വെക്കുകയും അതോടൊപ്പം തന്നെ കൈകൾ രണ്ടും മുട്ടുകൾ മടക്കി മുന്നോട്ട് കൊണ്ടുവന്ന് തോളുകൾക്ക് താഴെയായി തറയിൽ ഉറപ്പിച്ചു കുത്തുകയും ചെയ്യണം. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉടലിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് വരുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താഴ്ന്നു വന്ന് ശരീരം തറയിൽ പതിച്ചു വെക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ നട്ടെല്ല് മുകളിലേക്കോ താഴേക്കോ വളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വടി ചാരി വച്ചിരിക്കുന്ന അവസ്ഥയിലായിരിക്കണം ഈ സമയം ശരീരം വരാൻ. ഈ ആസനം ചെയ്യുന്നത് മൂലം നെഞ്ചിന് നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. അരക്കെട്ടും നട്ടെല്ലും നല്ല രീതിയിൽ ബലപ്പെടുന്നതിനും ഉദരപേശികൾക്ക് ഉറപ്പും ബലവും ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. സന്ധിവാതത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഹംസാസനം. കൈകളിലെയും പുറത്തെയും പേശികൾ ശക്തിപ്പെടുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി മണ്ഡൂകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമിഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇരു കാൽമുട്ടുകളും തമ്മിൽ പറ്റുന്നത്ര അകലം പാലിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ തറയിൽ നീണ്ടിരിക്കുന്ന ഇരു കൈകളും കൈമുട്ടുകൾ മടക്കി പുറകോട്ട് കൊണ്ടുവരികയും കാൽമുട്ടുകൾക്ക് മുകളിലായി കയറ്റി വെക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ സമയം ഇരു കൈപ്പത്തികളും അതേപോലെ തന്നെ താടിയും തറയിൽ പതിഞ്ഞിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് വരുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം തൈറോയിഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിന് സഹായിക്കുന്നു. കഴുത്തിന്റെ കശേരുക്കൾ ശക്തിപ്പെടുന്നതിനും കഴുത്തിന്റെ പുറകിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അരക്കെട്ടും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിൽ ശക്തി പ്രാപിക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇനി അടുത്തതായി ഉത്ഥാന മണ്ഡൂകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് കൈമുട്ടുകൾ തറയിൽ ഉറപ്പിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ സമയം കൈമുട്ട് മുതൽ കൈപ്പത്തി വരെയുള്ള ഭാഗങ്ങൾ തറയിൽ പതിഞ്ഞിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തല നേരെ ഉയർത്തി വെച്ച ശേഷം ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരികയും പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ ഇരിക്കുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ഈ ആസനം ചെയ്യുന്നത് മൂലം വൃക്കകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നു. സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ ക്രമക്കേടുകൾ മാറിക്കിട്ടുന്നതിനും സന്ധികൾക്കുണ്ടാവുന്ന വേദനയ്ക്ക് ശമനം കാണാനും ഇത് സഹായിക്കുന്നു. അതേപോലെ തന്നെ അരക്കെട്ടിന് നല്ല രീതിയിൽ അയവും ഉറപ്പും ലഭിക്കുന്നതിനും കഴുത്തിലെ പേശികളും കശേരുക്കളും നല്ല രീതിയിൽ ശക്തി പ്രാപിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഈ ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു വേണം യോഗ പൂർത്തിയാക്കാൻ. വീരശശാങ്കാസനം, വീരാസനം, ഹംസാസനം, മണ്ഡൂകാസനം, ഉത്ഥാന മണ്ഡൂകാസനം എന്നീ 5 ആസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഓരോന്ന് ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.